ദിനവൃത്താന്തങ്ങൾ 24-ാം അധ്യായം. പുരോഹിതഗണങ്ങൾ. അഹറോൻ കുടുംബത്തിന്റെ ശാഖകൾ ഇവയാണ്. അഹറോന്റെ പുത്രന്മാർ നാദാബ്, അബീഹൂ, എലിയാസർ, ഇത്താമാർ. നാദാബും അബീഹൂവും പിതാവിന്റെ മുൻപേ മരിച്ചു. ഇവർക്ക് മക്കളില്ലായിരുന്നു. അതുകൊണ്ട് എലിയാസറും ഇത്താമറും പുരോഹിതന്മാരായി. അഹറോന്റെ സന്തതികളെ ദാവീദ് ശുശ്രൂഷയുടെ ക്രമമനുസരിച്ച് എലിയാസർ കുടുംബത്തിന്റെ തലവനായ സദോക്കിന്റെയും ഇത്താമാർ കുടുംബത്തിന്റെ തലവനായ ഹീമിന്റെയും സഹായത്തോടെ ഗണം തിരിച്ചു. ഇത്തമാർ കുടുംബത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ നായകന്മാർ എലിയാസർ കുടുംബത്തിലുണ്ടായിരുന്നതിനാൽ എലിയാസറിന്റെ പിൻഗാമികളെ 16 ഗണങ്ങളായും ഇത്താമറിന്റെ പിൻഗാമികളെ 8 ഗണങ്ങളായും തിരിച്ചു. ഇരുവിഭാഗക്കാരും ദേവാലയ ശുശ്രൂഷകരും ആധ്യാത്മിക നേതാക്കന്മാരും ഉണ്ടായിരുന്നതുകൊണ്ട് കുറിയിട്ടാണ് ഇവരെ തിരഞ്ഞെടുത്തത്. രാജാവ്, പ്രഭുക്കന്മാർ, പുരോഹിതന്മാർ, സാദോക്ക്, അബിയാഥറിന്റെ മകൻ അഹീമേലെക്ക്, പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും പിതൃ തലവന്മാർ എന്നിവരുടെ മുമ്പാകെ ലേവ്യനായ നെഥാനിയേലിന്റെ പുത്രനും നടപടിയെഴുത്തുകാരനായ ഷേമയ്യ എലിയാസറിന്റെയും ഇത്താമാറിന്റെയും കുലത്തലവന്മാർക്ക് വീണ കുറികൾ രേഖപ്പെടുത്തി. നറുക്ക് വീണതനുസരിച്ച് ഒന്നാമൻ ഹൊയാബ്, രണ്ടാമൻ യെദയ്യാ, മൂന്നാമൻ ഹായി, നാലാമൻ സെവാക്കീം, അഞ്ചാമൻ മൽക്കിയ, ആറാമൻ മിയാമിൻ, ഏഴാമൻ ഹാക്കോസ്, എട്ടാമൻ അബീയ, ഒമ്പതാമൻ യഹൂവ, പത്താമൻ ഷെക്കേമിയ, 11-ാമൻ ഏലിയാഷ്, 12-ാമൻ യാക്കീം, 13-ാമൻ ഹുപ്പ, 11-ാമൻ യെഷേബയ, 15-ാമൻ ബിർഗ, 16-ാമൻ എമ്മർ, 17-ാമൻ ഹെസീർ, 18-ാമൻ എപ്പീസോസ്, 19-ാമൻ പെത്തോമിയ, 20-ാമൻ ഹെക്കേഹ്യൻ, 21-ാമൻ 22 ഹാമിയോർ, 23-ാമൻ ദേയിയ, 24-ാമൻ മാസിയ. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് ഇവരുടെ പിതാവായ അഹറോൻ നിശ്ചയിച്ച ക്രമമനുസരിച്ച് ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ അവർ വരേണ്ടിയിരുന്നു. ലേവിയുടെ മറ്റു പുത്രന്മാർ അമ്രാമിന്റെ മക്കളായ ഹൂബായേൽ, അവന്റെ മക്കളിൽ ഹദേനിയ, ദഹാവിയായുടെ മക്കളിൽ പ്രമുഖനായ ഇഷിമ, ഇസ്ഹാക്കിയ, ഷെക്കെമോൻ, അവൻ്റെ മക്കൾ യാഹേദ്. ഹെബ്രോണിൻ്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ യറിയ, അമരിയ, യഹാസിയേൽ. ഇസ്രായേലിൻ്റെ പുത്രന്മാർ മിഖ, അവൻ്റെ മക്കളിൽ ഷമീർ, മിക്കായുടെ സഹോദരൻ ഇഷിമ, ഇവരുടെ മക്കളായ സക്കറിയ. മുറിയയുടെ പുത്രന്മാർ മുഖീം, യാസിയ, മുറിയയുടെ പുത്രനായ യാസിയയുടെ പുത്രന്മാർ ഷോഹാം, സക്കൂർ, ഇബീം. മഖയുടെ പുത്രൻ എലിയാസർ, അവന് പക്ഷേ മക്കളില്ലായിരുന്നു. കിഷീമിൻ്റെ പുത്രൻ യഹേമേൽ. മുഷിയുടെ പുത്രന്മാരായ മഹലി, ഏദർ, യറീമോത്ത്. ലേവിപുത്രന്മാർ കുടുംബക്രമത്തിൽ ഇവരാണ്. കുടുംബത്തലവന്മാരായ ഇവരും ചാർച്ചക്കാരായ അഹരോന്റെ പുത്രന്മാരെ പോലെ ദാവീദ് രാജാവിൻ്റെയും സദോക്കിൻ്റെയും അഹീമേലെക്കിൻ്റെ പുരോഹിതവംശത്തിൻ്റെ പിതൃഗോത്രന്മാരുടെയും ലേവ്യവംശത്തിൻ്റെയും പിതാക്കന്മാരുടെയും മുമ്പിൽ വലിപ്പച്ചെറുപ്പമെന്നിയെ നറുക്കിട്ടു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള. കർത്താവെ അനുഗ്രഹിക്കണം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.